ശരി, ബിജീഷിലേക്ക് എത്താം. ഇപ്പോൾ വിമൻ ജസ്റ്റിസ് സംസ്ഥാന പ്രസിഡന്റ് വി.എ. ഫായിസ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി വി.എ. ഫായിസ, ഇപ്പോഴിതാ പാലത്തായി പീഡന കേസിൽ വിധി വന്നിരിക്കുന്നു. മാതൃകാപരമായൊരു ശിക്ഷയായി കാണാമോ?
വളരെ സന്തോഷമുണ്ട്. ഇത് ഇന്നലെ മുതൽ തന്നെ ഈ വിധി, ഇതിലുള്ള കേസിലുള്ള വിധി എന്തായിരിക്കും എന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അറിയാമല്ലോ, വളരെ ആരുടെയും മനസ്സിനെ അത്രത്തോളം പ്രയാസപ്പെടുത്തുന്ന ഒരു കേസാണിത്. ഇതിന് സംഘടനയുടെ ഭാഗത്തു നിന്നും അതുപോലെ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും വലിയ സമരങ്ങളൊക്കെ വർഷങ്ങളോളം ഉണ്ടായ ഒരു കേസാണ്. ഇതിലിപ്പോ ഇങ്ങനെ ഒരു വിധി വന്നതിൽ ഒരുപാട് തട്ടി തെറിപ്പിക്കാൻ നോക്കിയിട്ടാണെങ്കിലും ഇങ്ങനെ ഒരു വിധി വന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് വലിയ പാഠമായിരിക്കും, സമൂഹത്തിന് നല്ല ഒരു മെസ്സേജ് തരുന്ന വിധിയാണ് എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ വിധി സന്തോഷകരമാണ് എന്ന് പറയുമ്പോഴും ഈ കേസിനെ പറ്റി നമുക്ക് അറിയാവുന്നത് തന്നെയാണ്. തുടക്കം തൊട്ട് ഇതൊരു കെട്ടിച്ചമച്ച സംഭവമാണ്, അല്ലെങ്കിൽ ഈ പരാതിയിൽ കഴമ്പില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ആയിരുന്നല്ലോ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരുന്നത്. അത് ഇനിയും ആവർത്തിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
അത് ശരിയാണ്. ഇത് തന്നെ ഈ കേസിൽ തന്നെ വ്യത്യസ്ത സന്ദർഭങ്ങളിലൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന്, അതുപോലെ നമുക്ക് പലപ്പോഴും സർക്കാർ തന്നെ ഇതിന് കൂട്ടുനിൽക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ ഇത് ഇനിയും ഈ നാട്ടിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആവർത്തിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. പക്ഷെ അപ്പോഴും പറയാനുള്ളത്, സമൂഹം ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രത പാലിക്കുകയും നിരന്തരമായി വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുമുള്ള പോരാട്ടങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഇവിടുത്തെ സർക്കാർ അതിന് കണ്ണു തുറക്കേണ്ടി വരും. അതുപോലെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും അതിന് അനുകൂലമായി നിൽക്കേണ്ടി വരും. അതും അതിനൊരു മറുവശമുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. ഇത്തരം വിഷയങ്ങളിൽ നീതിക്ക് ന്യായത്തോടൊപ്പം നിൽക്കേണ്ട സംവിധാനം പലപ്പോഴും അത് സമൂഹത്തിന്റെ തിരുത്തലുകളെ കാത്തു നിൽക്കുന്നു എന്നുള്ളത് തീർച്ചയായും ഒരു നല്ല മെസ്സേജ് അല്ല.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീമതി വി.എ. ഫായിസ പ്രതികരിച്ചതിന്. ഏതായാലും സന്തോഷകരമായ അല്ലെങ്കിൽ മാതൃകാപരമായ ഒരു വിധി തന്നെയാണ് ഇപ്പോൾ തലശ്ശേരി ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പ്രതിയായ പത്മരാജന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. ബിജീഷ് ഗോവിന്ദൻ തുടരുന്നുണ്ട്. ബിജീഷ്, ഈ പ്രതിഭാഗത്തിന്റെ എന്തെങ്കിലും പ്രതികരണം വിഷയത്തിൽ വന്നിട്ടുണ്ടോ ഈ വിധിക്ക് ശേഷം?
വിധി വരുന്ന ഘട്ടത്തിൽ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകരോ അല്ലെങ്കിൽ ആരെങ്കിലും ഈ കോടതിയിൽ ഉണ്ടായിരുന്നില്ല. നേരത്തെ ഈ കേസ് എടുക്കുന്ന ഘട്ടത്തിൽ തുടക്കത്തിൽ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രധാനമായി വാദിച്ചത് ഈ കേസ് ഒരു കെട്ടിച്ചമച്ചതാണ്, ഒപ്പം തന്നെ ചില മതസംഘടനകൾ ഇതിനകത്ത് ഇടപെട്ടു, അവരാണ് ഇതിന് പിന്നിലെന്നുള്ള വ്യാഖ്യാനമായിരുന്നു പ്രതിഭാഗ അഭിഭാഷകന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത്തരത്തിലുള്ളൊരു വാദത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ തന്നെ ജഡ്ജി ജലജാറാണി MT ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം വ്യക്തമാക്കി, കോടതിയുടെ ഒരു നയം വ്യക്തമാക്കി. അതായത് ഇതിനകത്ത് പോക്സോ കേസിന്റെ മെറിറ്റ് മാത്രമാണ് കോടതിയുടെ മുന്നിലുള്ളത്. കുട്ടിയുടെ ജാതിയോ മതമോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ കോടതി പരിഗണിക്കുന്നില്ല. പോക്സോ കേസിൽ ഈ അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്ന തെളിവുകളും അതുപോലെ തന്നെ ഈ കേസിലെ വകുപ്പുകളും മാത്രമാണ് ഇപ്പോൾ കോടതി പരിഗണിക്കുന്നതെന്ന് ജലജാ റാണി എന്ന് പറയുന്ന ജഡ്ജി, പോക്സോ കോടതി ജഡ്ജി വ്യക്തമാക്കി. ഒപ്പം തന്നെ അവർ പറഞ്ഞു, ഇതിനകത്ത് SDPI ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പേര് പ്രതിഭാഗം ഉന്നയിക്കുമ്പോൾ അത് നേരത്തെ വിസ്താരണത്തിന്റെ വേളയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു, അത് അന്നേ തള്ളിയ കാര്യങ്ങളാണ്. ഇനി ഈ വിധിയിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപ്പീൽ കോടതിയിൽ സൂചിപ്പിക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പ്രതിഭാഗത്തിന്റെ ഇത്തരത്തിലുള്ള വാദങ്ങളെ തള്ളുകയായിരുന്നു.
ശരി,
ഒപ്പം പറഞ്ഞു, ഈ കേസിനകത്ത് ശിക്ഷ വിധിക്കുന്നത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള എതിരഭിപ്രായമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇളവുകളോ ആവശ്യമുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ കോടതിയുടെ മുന്നിൽ പ്രതിഭാഗത്തിന് ചൂണ്ടിക്കാണിക്കാമെന്ന് പറഞ്ഞു.
അതെ,
ആ ഘട്ടത്തിൽ
പ്രതിഭാഗത്തിന്റെ ഇനിയുള്ള നീക്കങ്ങൾ ഏത് രീതിയിലായിരിക്കുമെന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. ബിജീഷ് തുടരൂ, ബിജീഷിലേക്ക് മടങ്ങിയെത്താം.